നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പിള്ളിക്ക് എതിരെ ഹൈക്കോടതി രൂക്ഷ വിമർശനം ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. 2002 ഡിസംബർ 22-ന് vegaland ഇൽ വെച്ച് വീണ് പരിക്കേറ്റതിനെ തുടർന്ന് തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള വിജേഷിന് മാരകമായ പരിക്കേറ്റിരുന്നു. അദ്ദേഹം ഒരു റൈഡിന്റെ മുകളിൽ നിന്ന് തെന്നി വീഴുകയായിരുന്നു വെള്ളത്തിലേക്ക്. തുടർന്ന് അവിടുത്തെ ഫസ്റ്റ് എയ്ഡ് കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചെങ്കിലും അവിടെ ഡോക്ടർമാർ ഉണ്ടായിരുന്നില്ല. അത് വെള്ളത്തിൽ വീണതിന്റെ ആഘാതത്തിലുള്ള ചെറിയൊരു ക്ഷീണമാണ് എന്ന രീതിയിലാണ്, മരവിപ്പാണ് എന്ന രീതിയിലായിരുന്നു അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാർ പറഞ്ഞ്. തുടർന്ന് തൃശ്ശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചെങ്കിലും അത് വിജേഷിന്റെ സ്പൈനൽ കോഡിന് ഗുരുതരമായ പരിക്ക് പറ്റി എന്ന വിവരമായിരുന്നു ഡോക്ടർമാർ അറിയിക്കുന്നത്. അത്തരത്തിൽ ഇപ്പോഴും വിജേഷ് 2002-ൽ ആക്സിഡന്റ് പറ്റുകയും ചെയ്ത വിജേഷ് ഇപ്പോഴും കിടക്കയിൽ തന്നെ തളർന്നു കിടപ്പാണ്. വിജേഷ് നൽകിയ പരാതിയിലാണ്, ഹർജിയിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം സംഭവിച്ചിരിക്കുന്നത്. റോക്കറ്റിൽ ലോകം ചുറ്റുന്ന ചിറ്റിലപ്പള്ളിക്ക് കിടക്കയിൽ കിടക്കുന്ന വിജേഷിനെ പരിഗണിക്കാത്തത് എന്തുകൊണ്ട് എന്ന അതിപ്രസക്തമായ ചോദ്യമാണ് ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്, വാക്കാൽ തന്നെ ചോദിച്ചിരിക്കുന്നത്. സംഭവം തനിക്ക് നാണക്കേട് ഉണ്ടാക്കിയിട്ടുണ്ടെന്നും 2 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാമെന്ന് ചിറ്റിലപ്പള്ളി പറയുന്നത്. എന്നാൽ എത്ര വർഷമായി വിജേഷ് കിടപ്പിലാണെന്നും അതെന്താണ് ചിറ്റിലപ്പള്ളി ഓർക്കാത്തതെന്നും ഹൈക്കോടതി ചോദിച്ചു. ഇവരൊക്കെ ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾ ഞെട്ടലുളവാക്കുന്നതാണ്, ഇത്തരക്കാരെ തുറന്നു കാട്ടുന്ന സംഭവമാണ് ഹർജിയിൽ വന്നിരിക്കുന്നതെന്നും കോടതി പറഞ്ഞിരിക്കുന്നു. ഒപ്പം തന്നെ ചെറിയ സഹായങ്ങൾ നൽകി പ്രസിദ്ധീകരിക്കുന്ന പ്രശസ്തിക്ക് വേണ്ടിയാണോ എന്നും കോടതി ചോദിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ മാനവിക, മനുഷ്യത്വം എന്നിവ ഹൃദയത്തിലാണ് വേണ്ടത്. മതിയായ നഷ്ടപരിഹാരം നൽകിയില്ലെങ്കിൽ ചിറ്റിലപ്പള്ളി നേരിട്ട് ഹാജരാകേണ്ടി വരുമെന്നും ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. ഇത്തരത്തിൽ ഹൈക്കോടതി രൂക്ഷമായ വിമർശനമാണ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിക്ക് എതിരെ നടത്തിയിരിക്കുന്നത്. കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിക്ക് വേണ്ടി അഭിഭാഷകനാണ് കോടതിയിൽ ഹാജരായത്. എന്നാൽ അഭിഭാഷകനെതിരെ രൂക്ഷമായ വിമർശനം പോലും നടത്തുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. 2002 ഡിസംബർ 22-നാണ് റൈഡിൽ വെച്ച് തെന്നി വീണതിനെ തുടർന്ന് വിജീഷ് ആശുപത്രിയിലായത്. ആ സംഭവത്തെക്കുറിച്ച് വിജീഷ് നമ്മളോട് മുമ്പ് പറഞ്ഞ ഒരു കാര്യം ഇപ്പോൾ ആവർത്തിക്കുകയാണ്. വിജീഷ് പറഞ്ഞത് ഇപ്രകാരമാണ്: തൃശ്ശൂരിലെ മഹാരാജ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മെക്കാനിക്കൽ എഞ്ചിനീയർ ഡിപ്ലോമ വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് വിനോദയാത്ര നടത്തുന്നത്. ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കൂട്ടുകാർ എല്ലാവരും കൂടിയാണ് vegaland ഇൽ പോയത്. ഏകദേശം ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് സംഭവം നടന്നത്. ബക്കറ്റ് ഷവർ എന്ന റൈഡിന്റെ പ്ലാറ്റ്ഫോമിൽ നിന്നും തെന്നിയ ഞാൻ 15 അടിയോളം താഴ്ചയുള്ള പൂളിലേക്ക് വീഴുകയായിരുന്നു. പിന്നെ ഒന്നും ഓർമ്മയില്ല, ആകെ ഒരു മരവിപ്പായിരുന്നു. കഴുത്തിന് താഴെ ശരീരമുണ്ടോ എന്ന് പോലും അറിയാൻ കഴിയാത്ത അവസ്ഥ. സുഹൃത്തുക്കളും ലൈഫ് ഗാർഡും ചേർന്ന് തന്നെ ഫസ്റ്റ് എയ്ഡ് കേന്ദ്രത്തിൽ എത്തിച്ചെങ്കിലും അവിടെ ഡോക്ടറോ നേഴ്സോ ഉണ്ടായിരുന്നില്ല. പലപ്പോഴും തനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ സാധിച്ചിരുന്നില്ല. വെള്ളത്തിൽ വീണത് കൊണ്ടുണ്ടായ മരവിപ്പ് മാത്രമാണ് ഇപ്പോൾ ഇന്ന് ഉള്ളതെന്ന് vegaland അധികൃതർ പറയുകയായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയാകും എന്ന രീതിയിലായിരുന്നു അവർ അപ്പോൾ പ്രതികരിച്ചത്. തുടർന്ന് തന്നെ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലേക്ക് മാറ്റുകയായിരുന്നു തൃശ്ശൂരിലെ. അവിടെ പരിശോധിച്ച ഡോക്ടർക്ക് വളരെ പെട്ടെന്ന് തന്നെ കാര്യം മനസ്സിലായി. സ്പൈനൽ കോഡിന് സാരമായ പരിക്കുണ്ട് എന്ന് മനസ്സിലായി. ഇങ്ങനെ സംഭവിച്ചാൽ 4 മണിക്കൂറിനുള്ളിൽ ഇഞ്ചക്ഷൻ വേണമായിരുന്നു. ഞങ്ങൾ ആശുപത്രിയിൽ എത്തുമ്പോഴും ആ സമയം കഴിഞ്ഞു. ഈ വീഗാലാൻഡിൽ ഡോക്ടർ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ ആ അവസ്ഥയിൽ നിന്ന് ആ അവസ്ഥയാകുമായിരുന്നില്ല. തൻ്റെ സ്പൈനൽ കോഡിനെ പറ്റിയ സാരമായ അപകടം അത് റിക്കവർ ആകാൻ വേണ്ടി സാധിക്കുമായിരുന്നു. അവിടെ ഇത്തരത്തിൽ ഡോക്ടർമാരുണ്ടായിരുന്നെങ്കിൽ, വൈദ്യസഹായം ഉടനടി തന്നെ 4 മണിക്കൂറിനുള്ളിൽ ലഭ്യമാക്കിയിരുന്നെങ്കിൽ എന്നാണ് തൃശ്ശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർ അന്ന് വിജീഷിൻ്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും അറിയിച്ചത്. എന്നാൽ അത്തരത്തിൽ വിജീഷ് അവിടെ ഹോസ്പിറ്റലിൽ ചികിത്സയിൽ കിടക്കുന്ന ഘട്ടത്തിൽ ആണ് പിന്നീട് വീഗാലാൻഡുമായി ബന്ധപ്പെട്ട അധികൃതർ എത്തുന്നത്. അവർ എത്തുകയും 50,000 രൂപ കൊടുക്കുകയും ഒപ്പം തന്നെ വിജേഷിൻ്റെ തമ്പ് ഇംപ്രഷൻ വിരലടയാളം വെച്ച് ഒരു പേപ്പറിൽ സൈൻ ചെയ്യിച്ച് എടുക്കുകയും ചെയ്തു എന്നാണ് വിജേഷ് ആരോപിക്കുന്നത്. അത്തരത്തിൽ ആ ഒരു രേഖ, അത് പണം തന്നു എന്നതിൻ്റെ രേഖയാക്കി മാറ്റിക്കൊണ്ട് അവർ പിന്നെ പോവുകയായിരുന്നു. പിന്നീട് പലപ്പോഴായി വിജേഷിൻ്റെ കൂട്ടുകാരും വീട്ടുകാരുമെല്ലാം vegaland അധികൃതരുമായി ഒപ്പം തന്നെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയുമായെല്ലാം തന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴൊന്നും തന്നെ അനുവാദം, അപ്പോയിൻമെൻ്റ് ഒന്നും തന്നെ നൽകാൻ ചിറ്റിലപ്പള്ളി തയ്യാറായിട്ടില്ല എന്നത് ഇവർ പറയുന്നു. ഒപ്പം തന്നെ ഏകദേശം 2015 മാത്രം വരെ 30 ലക്ഷം രൂപയോളം ചികിത്സയ്ക്ക് മാത്രമായി ചിലവഴിച്ച ഒരവസ്ഥയുണ്ടായിരുന്നു. ആ ഇടയ്ക്കാണ് വിജീഷിൻ്റെ അച്ഛന് പക്ഷാഘാതം വന്ന് ചികിത്സയിലാകുന്നത്, കിടപ്പിലാകുന്നത്. അതോടുകൂടി കുടുംബത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു വരുമാന മാർഗമായി മാറിയത് പിന്നെ സഹോദരനായിരുന്നു. സഹോദരൻ ദുബായിൽ ചെറിയൊരു ജോലിയിൽ വർക്ക് ചെയ്യുക, ജോലിയിൽ തുടരുകയായിരുന്നു. എന്നാൽ ആ ഒരു തുക കൊണ്ട് വിജീഷിൻ്റെ കുടുംബത്തിന് ചികിത്സയ്ക്ക് വേണ്ട തുകയൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. കുടുംബക്കാരും ബന്ധുക്കളും ഒപ്പം തന്നെ കൂട്ടുകാരുമെല്ലാം നൽകിയ തുച്ഛമായ തുകകൾ കൊണ്ടാണ് വിജീഷിൻ്റെ അസുഖം അവർ ട്രീറ്റ്മെൻറ്റ് ചെയ്തതെന്നും വിജീഷ് പറയുകയുണ്ടായി. എന്തായാലും ഇത്തരത്തിൽ ഹൈക്കോടതി നടത്തിയ രൂക്ഷ വിമർശനത്തിൽ വിജീഷ് സന്തുഷ്ടനാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ വിജീഷിന് ചിലവായ തുക ചിറ്റിലപ്പള്ളിയുടെ ഭാഗത്തു നിന്ന്, വീഗാലാൻഡിൻ്റെ ഭാഗത്തു നിന്ന് നൽകിയേക്കും എന്നുള്ള സൂചനയും ലഭിക്കുന്നുണ്ട്. അത് നൽകിയിട്ടില്ലെങ്കിൽ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് രൂക്ഷമായ ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന രീതിയിലുള്ള സൂചനകളാണ് നമുക്ക് ഹൈക്കോടതി നിയമവിദഗ്ധരിൽ നിന്ന് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്.